മനസ്സിലായി മോനെ?
എടാ എന്താണ്?
എന്താ പ്രശ്നം? എന്താ പറയണ കേക്കടാ.
എടാ ഇങ്ങോട്ട്, എടാ ഒന്ന് പറയണ കേക്ക്, എന്താണ് എനിക്ക്?
എന്നോട് 100 പ്രാവശ്യം പറഞ്ഞ അവരെ വിളിക്കാൻ. മനസ്സിലായി?
മോനെ എന്താ വേണ്ടേ പറ, എന്താണ്?
എന്താ വിഷയം? എന്താണ് അനക്ക് എന്താ വേണ്ടേ?
എനിക്ക് പഞ്ചസാര വേണം.
പഞ്ചസാര പഞ്ചസാര വേണോ?
ഞാൻ എടുത്തു തരാം, ഞാൻ എടുത്തു തരാം.
എനിക്ക് വേണം പഞ്ചസാര.
പറയണ കേക്ക്. എടാ പറയണ കേക്കടാ, ഇരിക്കടാ.
എനിക്ക് തരാം.
എന്താടാ
നീ പറയണ്ട.
കാണിക്കണ? പഞ്ചസാര തരാടാ നീ.
എനിക്ക് പോണേ, എനിക്ക്
പഞ്ചസാര തരാം, നീ എണീക്ക്.
പിടിക്കണം.
എന്നാ പഞ്ചസാര എന്നാ?
റൂമിൽ ഒന്നും വേണ്ട, മാറാൻ കടക്ക്.
കൊണ്ടോടാ.
റൂമിൽ പൂട്ടാതല്ലേ.
പോടാ പോടാ.
അറിയില്ല ഓൻ എന്തൊക്കെ കാണിച്ചു കൂട്ടണ്.
ഉമ്മ, അൻസിലിക്ക് എന്താ പറ്റിയേ?
ഒന്നും പറ്റിയിട്ടില്ല, പോയി കളിക്ക്. എടാ അങ്ങോട്ട് പോവാൻ.
ഞാൻ വന്നോളെ, പോടാ.
സമാധാനം. എന്താ എന്റെ മോനെ പറ്റിയത്? എന്താണെന്ന് എനിക്കറിയില്ല.
എന്താ പറ്റിയേ?
ഓനിവിടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടാണ്.
എന്ത്
അപ്പൊ സമാധാനം എനിക്ക് കാസിമേ?
എന്താ പറ്റിയേ?
എനിക്കറിയില്ല. ഇജ്ജ് പോയി നോക്ക് എന്റെ മോൻ എന്താ പറ്റിയെന്നുള്ളത്.
എന്താ പറ്റിയ പറ.
പറ്റിയതൊക്കെ തന്നെ എന്റെ സ്വഭാവങ്ങളൊക്കെ തന്നെ. ജാതി ഈ സാമാനം എടുത്ത് വച്ചടാ. അന്റെ ഈ ജാതി സാധനങ്ങളാണ് ആ കുട്ടീനെ കോളത്തിലാക്കിയത്. ഇതൊക്കെ ഇജ്ജ് ആദ്യം നിർത്ത്, എന്നിട്ട് ചോദിക്കാൻ എന്താ മോന് പറ്റിയെന്ന്.
എന്താ പറ്റിയേ?
എന്താ ജോസുട്ടിയെ, എന്താ പോന്റെ സ്ഥിതി?
അവനെ ഇപ്പൊ ഒന്ന് പതുക്കെ ഒതുങ്ങിയിട്ടുണ്ട്. ജെസ്സി മയത്തിൽ എന്തൊക്കെ അവനോട് ചോദിച്ച് മനസ്സിലാക്കണ്ട്. വേറെ പേടിക്കാനൊന്നുമില്ല.
ഇക്ക എന്ത് പേടിക്കാനില്ലെന്ന്?
കാസിമ, ഞാൻ അന്ന് എന്നോട് പറഞ്ഞില്ലേ എന്റെ കുട്ടിക്ക് എന്താ കുഴപ്പമുണ്ടെന്ന്? അപ്പൊ ഇജ്ജ് എന്താ പറഞ്ഞേ? എന്റെ നോട്ടത്തിലൊരു കുഴപ്പം അവനിക്കില്ലാന്ന് ഇല്ലേ? എന്താ അവരോട് ചോദിക്കേ എന്താ ഇവിടെ കിടന്ന് കാട്ടി കൂട്ടിയത്?
എന്താ പറ്റിയേക്കാ?
എനിക്കറിയില്ല.
എടി എന്തായി, എന്തോ ഓൻ പറയണേ?
അവനെ ഞാനൊന്ന് ശാന്തനാക്കി അവിടെ ഇരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മോൻ തന്നെയല്ലേ അവൻ, അല്ലേ? നിങ്ങൾ അവന്റെ ബാഗൊന്നും പരിശോധിക്കാറില്ലേ? എന്റെ പരിധിക്ക് അവന്റെ ബാഗിൽ മൊത്തം ഏതാണ്ട് സിറിഞ്ച് പൊടിയൊക്കെയാ. ആ, അവൻ ഏതാണ്ട് ലഹരിക്ക് അടിമയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. ആ ലഹരി തീർന്നപ്പോഴേ ഉണ്ടാക്കിയ കാട്ടിക്കൂട്ടിയ ബഹളമായി നമ്മൾ ഈ കണ്ടതൊക്കെ.
ഇയാണിതിന് കാരണം. എന്റെ ഈ സിഗരറ്റ് വലിയാണ് അതിന് കാരണം കേട്ടോ. അത് മനസ്സിലാക്കിക്കോ.
എനിക്കത് മുന്നേ തോന്നിയിരുന്നു നിങ്ങളോടത് എങ്ങനെ പറയുന്ന വെച്ചിട്ടാ. അതുകൊണ്ടാ ഞാൻ ഓളെ വിളിച്ചു വരുത്തിയത്.
ഇജ്ജ് എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കാണിച്ചോ കേട്ടോ. ഇല്ല അത് കയ്യിന്ന് പോവും. അയച്ചു മനസ്സിലാക്കിക്കോ.
ഡോക്ടറെ കാണിച്ചാലൊന്നും തീരൂല പരിധിക്ക. അവന്റെ പ്രശ്നം എന്താണെന്നറിയോ നിങ്ങൾക്ക്? അതെങ്ങനെ അവനെ സ്നേഹിക്കണം? അവന്റെ പ്രശ്നം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ.
എന്റെ മോളെ സ്നേഹിക്കാതിരിക്കും.
നീ സ്നേഹിക്കുന്നുണ്ടോ? നീ എങ്ങനെ സ്നേഹിക്കുന്നു എന്നാ നീ പറയുന്നേ? അവൻ പഠിക്കാൻ പോയിരിക്കുമ്പോ നീ എന്തോ ചെയ്യുന്നേ? അവൻ പഠിക്കുന്നുണ്ടോ? അവന്റെ പ്രശ്നങ്ങൾ എന്താണ്? അല്ലെങ്കിൽ അവന്റെ വിഷമം എന്താണ്? എന്തെങ്കിലും നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ അവനോട്?
പിന്നെ ദേ, നിന്നോട് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ മക്കളാണ്, അവർ ഒരിക്കലും അടുത്ത വീട്ടിലെ മക്കളുമായിട്ട് കമ്പയർ ചെയ്യരുത്. നീ അവനെ കണ്ടുപിടിക്കുക, അവളെ കണ്ടുപിടിക്കുക, എന്തിനാ അതിന്റെ അകത്ത് ആവശ്യം എന്താ? സ്കൂളിൽ എത്ര പേരൻസ് മീറ്റിംഗ് വന്നിട്ടുണ്ട്? നിങ്ങൾ പോയിട്ടുണ്ടോ പാപ്പയെന്നും പറഞ്ഞിട്ട്? അവന്റെ ടീച്ചേഴ്സ് ആരും നിങ്ങളെ കണ്ടിട്ടില്ലെന്ന് അവൻ പറയുന്നേ.
എന്താ ഈ മിണ്ടാത്ത? ഈ അന്ന് കണക്ക് പറഞ്ഞല്ലേ 5 നേരം തിന്നാൻ കൊടുക്കണ്ടേന്ന്. തിന്നാൻ കൊടുത്ത മാത്രം പോരാ, പോറ്റാനും കൂടെ പഠിക്കണം.
ആ ഇനി ബഹളം ഉണ്ടാക്കണ്ട, അവനെ ചെന്ന് സമാധാനിപ്പിക്കാൻ നോക്ക്. എവിടെയൊക്കെ മോൻ?
ഓനകത്തുണ്ട്.
ശരി, ബാപ്പയും ഉമ്മ എത്ര ബാപ്പയും ഉമ്മ.
ജെസ്സിയേ, എനിക്കിത്തിരി കൊട്ടം ചുക്കാതെ തൈലം തേച്ചൊന്ന് ചൂടുവെള്ളത്തിൽ കുടിക്കണം. അവൻ എന്നെ ഉടച്ചു കളഞ്ഞേ.
അൻസിലേ, അൻസിലേ, എടാ വാപ്പയടാ വിളിക്കണേ. അൻസിലേ വിളിക്കടി.
അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇനി ഒന്നും ചെയ്യില്ല.
മോനെ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. മോൻ്റെ വാപ്പയടാ തെറ്റുകാരൻ, ക്ഷമിക്കടാ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.